Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Malappuram റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ 28, 29, 30 തീയതികളിൽ melattur RM higher secondary സ്കൂളിൽ നടക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപവൽക്കരിച്ചു. RM higher secondary സ്കൂളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal ഉദ്ഘാടനം ചെയ്തു.
സാർ സൂചിപ്പിച്ചതുപോലെ ഒരു 3000 ആളെന്ന് പറഞ്ഞാൽ ഒരു 5000 ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം മേലാറ്റൂരിനെ സംബന്ധിച്ച് വലിയൊരു ജനം ഇവിടെ ഈ കാര്യങ്ങൾ കാണാനും അതിൽ പങ്കുകൊള്ളാനും ഇവിടെ എത്തിച്ചേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. ഈ സംഘരൂപീകരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും ലോ ആൻഡ് ഓർഡർ, അതോടൊപ്പം തന്നെ ഭക്ഷണം, അതോടൊപ്പം തന്നെ മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പരിഹരിക്കണമെങ്കിൽ നല്ല ഒരു കാഴ്ചപ്പാടോടിയിട്ടുള്ളൊരു കമ്മിറ്റി നിലവിൽ വരണം. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും ഇന്നിവിടെ പങ്കാളികളായ ഓരോ ആളുകളും ഈ കാര്യത്തിൽ ഇത് എൻ്റെ പഞ്ചായത്താണ്, ഇത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന മഹത്തായ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സ്വയം മുന്നോട്ട് വന്നുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് എല്ലാവരും മുന്നിൽ വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും മേലാറ്റൂർ പഞ്ചായത്തിന് വേണ്ടി അനുമോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം.
സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa അധ്യക്ഷത വഹിച്ചു.
അത് പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ സ്കൂളിന്റെ പാരമ്പര്യമാണ്. അതുകൊണ്ട് ഏത് സംഘാടകരാണെങ്കിലും ഏത് പിന്നെ ചെയർമാൻ കൺവീനർ ആണെങ്കിലും അതിലൊന്നും യാതൊരു ഭയപ്പാടും ഇല്ലാത്ത മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ലൊരു മാനേജ്മെന്റും സ്റ്റാഫും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. കാരണം കഴിഞ്ഞകാല ചരിത്രങ്ങൾ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ അധികമൊന്നും പറയുന്നില്ല. ഇതിൻ്റെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയാണ്. ഇവിടെ ഓരോ സബ് കമ്മിറ്റികളും മറ്റു ഇവിടെ രൂപീകരിച്ചിട്ടുണ്ടാവും. അത് ഒരു ഔപചാരിക ഒരു കമ്മിറ്റിക്ക് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇന്ന് ലോകം വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുരോഗമനത്തിന്റെ പാതയിൽ കുട്ടികളുടെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇതേപോലെ ശാസ്ത്ര മേഖലകളോട് കൂടെ തന്നെ ആ പരിഷ്കൃതമായിട്ടുള്ള ആ രീതികളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇതേപോലെയുള്ള മേളകൾ ഉപയോഗപ്രദമാകട്ടെ എന്ന് മാത്രമേ ആശംസിക്കാറുള്ളൂ.
ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar, Melattur RM higher secondary school manager Melattur Padmanabhan, school പ്രധാനാധ്യാപകൻ KT Narayanan എന്നിവർ പ്രസംഗിച്ചു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 301 അംഗ സംഘാടക സമിതിയും 16 സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. നജീബ് കാന്തപുരം MLA ചെയർമാനായും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh കുമാറിനെ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. ഒക്ടോബർ 28, 29, 30 തീയതികളിലായി Melattur RM higher secondary school, Melattur ALP school എന്നിവിടങ്ങളിലാണ് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം നടക്കുന്നത്. News bureau, Melattur.